Cherupuzha മേഖലയിലുണ്ടായ കാറ്റിൽ വലിയ നാശമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് മഴക്കൊപ്പം വലിയ കാറ്റ് വീശിയടിച്ചത്. ചെറുപുഴ ടൗണിലും വലിയ നാശം വിതച്ചു. മരം പൊട്ടി വീണ് രണ്ട് വാഹനങ്ങൾക്കാണ് കേടുപാട് സംഭവിച്ചത്. ഒരു ടൂറിസ്റ്റ് ബസ്സിനും സമീപത്തുണ്ടായിരുന്ന ഒരു കാറിനുമാണ് നാശമുണ്ടായത്. ബസ്സിന്റെ സൈഡിലെ ചില്ല് പൊട്ടുകയും കാറിന്റെ മുന്നിലെ തന്നെ ഗ്ലാസ് പൊട്ടുകയുമാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള നാശവും വലിയ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുന്ന രീതിയിലാണ് കാറ്റ് വന്നതെന്നാണ് ഡ്രൈവർമാർ നമ്മളോട് പറഞ്ഞത്. പെട്ടെന്ന് വന്ന കാറ്റിൽ വളരെ ഭീതി ഉണ്ടായെന്നും കാറിൽ നിന്ന് ഇത് കാറ്റിന്റെ ശക്തി കൊണ്ട് കാറിന്റെ ഡോറ് തുറക്കാൻ പോലും സാധിച്ചില്ല എന്ന് ഡ്രൈവർമാർ നമ്മളോട് പറഞ്ഞു.
സെക്കൻഡ് കൊണ്ട് ഇത് ഈ കാറ്റ് പാസ്സായി. നമുക്ക് ഡോറ് തുറന്ന് ഇറങ്ങാൻ പറ്റില്ല. അതിനിപ്പുറം ഇത് വന്ന് അടിച്ചു കഴിഞ്ഞു. അടിച്ചു വന്ന് ബോർഡെല്ലാം കൂടെ വന്ന് അടിച്ചിട്ട് അന്ന് ഗ്ലാസ് പൊട്ടിപ്പോയി. എന്നിട്ട് ഈ മരം ഇളകുന്ന കണ്ടപ്പോൾ ഞാൻ ഇറങ്ങാൻ നോക്കിയപ്പോൾ ഇറങ്ങാൻ പറ്റാതെ വന്നു. ഡോറ് വന്ന് തുറന്നതിലുണ്ട് അത്രയും ഫോഴ്സാണ് പുറത്തുള്ളത് കാറ്റ്.
ഭയങ്കരമായ ഭീകരമായ കാറ്റായിരുന്നു അല്ലേ?
ഭീകരമായിട്ടെന്ന ഒരു ട്രാക്ക് മാതിരി ഇങ്ങോട്ട് വന്നാ കാറ്റ്. ഇങ്ങനെ ഈ ട്രാക്ക് മാതിരി വന്നിട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോയി. ഈ മരമൊക്കെ പറിച്ചിട്ട് മുകളിൽ കയറ്റി വെക്കുകയായിരുന്നു. ഈ വണ്ടിക്കകത്ത് ഇറങ്ങാൻ പറ്റാതെ വന്നു. ഈ ഇതിൻ്റെ അടി രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അതിൽ അതിനും കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അപ്പുറം ഒരു ബസ് കിടപ്പുണ്ട്, ആ ബസ്സിനും കാര്യമായിട്ടൊന്നും പറ്റിയില്ല. നമ്മുടെ ഗ്ലാസ് പൊട്ടുകയായിരുന്നു.
ഇത്തരത്തിൽ വലിയ ഇത്തരത്തിൽ വലിയൊരു നാശമാണ് മലയോര മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ചെറുപുഴ പാണ്ടിക്കടവിലെ ഐശ്വര്യയുടെ പറമ്പിലെ കവുങ്ങ്, ചെറുപുഴ പാണ്ടിക്കടവിലെ ഐശ്വര്യയുടെ പറമ്പിലെ തെങ്ങ്, പ്ലാവ് തുടങ്ങിയ മരങ്ങളും നിലംപതിച്ചു. സമീപത്തെ കിണറിന്റെ മുകളിലേക്കാണ് മരങ്ങളൊക്കെ വീണിരിക്കുന്നത്. ഈ സമയം ഇതിന് സമീപത്തുള്ള പറമ്പിലും തെങ്ങും അതുപോലെ തന്നെ മാവ്, പ്ലാവ് തുടങ്ങിയവയൊക്കെ നിലംപൊത്തിയിട്ടുണ്ട്.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം, നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.